CPM ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള വിമർശനങ്ങൾ തള്ളി സംസ്ഥാന സെക്രട്ടറി MV Govindan. Covid കാലത്തുൾപ്പെടെ പോലീസ് നടത്തിയത് മാതൃകാപരമായ പ്രവർത്തനമെന്നും ഒറ്റപ്പെട്ട പാളിച്ചകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും ന്യായീകരണം. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ പഠിക്കാൻ എം സ്വരാജിന് ചുമതല. PP ദിവ്യക്കെതിരെ ഉചിതമായ സമയത്ത് നടപടിയെടുത്തെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ജില്ലാ സമ്മേളനം തൊടുപുഴ നഗരത്തിൽ പോലും യാതൊരു ചലനവും സൃഷ്ടിച്ചിട്ടില്ലെന്നും വിമർശനം. ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സിജോ വർഗീസ് വിശദാംശങ്ങൾ നൽകും. സിജോ, ആദ്യത്തിൽ വനം വകുപ്പിനെതിരെ, പിന്നീട് വനം മന്ത്രിക്കെതിരെ, പിന്നീട് കേരള കോൺഗ്രസ് എമ്മിനെതിരെ, കേരള കോൺഗ്രസ് എമ്മിന്റെ വകുപ്പ് മന്ത്രിക്കെതിരെ, ആ രീതിയിലൊക്കെ വിമർശനം ഉയർന്നു. ഒടുക്കം അത് ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നു. എല്ലാറ്റിനുമൊടുക്കം ഇന്നിപ്പോൾ അതിന്റെ സമാപനമാണ്. സമാപന സമ്മേളനം എങ്ങനെയാണ്? ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉയർന്ന വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇന്ന് പൊതുസമ്മേളന വേദിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മറുപടി പറയാനുള്ള സാധ്യതയുണ്ടോ?
സൈഫുദ്ദീൻ, അതിരൂക്ഷമായ വിമർശനമാണ് CPM ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മറുപടി പറയുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്നിട്ട് കാണേണ്ട കാര്യം. പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഒരുപക്ഷെ മറുപടി പറയാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും വനം റവന്യൂ വകുപ്പുകൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ആഭ്യന്തര വകുപ്പിനെതിരെയും രൂക്ഷ വിമർശനം പ്രതിനിധികൾ ഉന്നയിച്ചത്. പല പോലീസ് സ്റ്റേഷനുകളിലും പ്രവർത്തകർക്ക് കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. പോലീസിന് നിയന്ത്രിക്കുന്നതിൽ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഈ വിമർശനങ്ങളെല്ലാം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളുകയും ചെയ്തിട്ടുണ്ട്. ചില ഒറ്റപ്പെട്ട പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കും. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ഉൾപ്പെടെ പഠിക്കാൻ എം സ്വരാജിന് ചുമതല നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാർഷിക ഭൂപ്രശ്നങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്ത ഒരു വിഷയമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും ഒരു തുടർ വിശദീകരണം ഈ സമ്മേളനത്തിലുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് 3 മണി ഇന്ന് വൈകിട്ടോടുകൂടി ഈ സമ്മേളനം അവസാനിക്കുകയും ചെയ്യും. 4-നാണ് സമാപന സമ്മേളനം. മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും പങ്കെടുക്കുക. ഇന്ന് പ്രധാനമായും നടക്കുന്നത് ഈ ക്രെഡൻഷ്യൽ റിപ്പോർട്ടിനും പ്രമേയാവതരണങ്ങൾക്ക് ശേഷം ഉച്ചയോടെ പ്രതിനിധി സമ്മേളനം അവസാനിക്കുകയും ചെയ്യും.
ശരി.
ഇന്നായിരിക്കും ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. സൈഫുദ്ദീൻ.